ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉത്സവത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എണീറ്റു. സമയം ഇപ്പോൾ ഏകദേശം ഒരു ആ അഞ്ചര ആവാറായിട്ട് ഗൈസ്. അപ്പോൾ അഞ്ചേ കാലായിരുന്നു ആവാറായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വയനാട് വേണ്ട ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായാലും നമുക്ക് നേരെ പോകാം.
എക്സൈറ്റഡ് ആയിട്ട് കൊറേ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. ഇതാ കിടക്കണു. എക്സൈറ്റ്മെന്റ് കൂടിയതിൻ്റെ. ഞാൻ, അച്ഛൻ, അമ്മ, ജിത്തു, ദേവുട്ടൻ, പിന്നെ മേമ, പാപ്പ, പാപ്പൻ, കിങ്ങിണി, ഹിതുമൻ, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഒരു അടിപൊളി ട്രിപ്പ് തന്നെ ആവുമെന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ദിവസം ഞങ്ങളങ്ങനെ ഞങ്ങളുടെ പോക്ക് തുടങ്ങിട്ടോ. നേരൊക്കെ നന്നായി വെളുത്തു.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറുകയാണ് കേട്ടോ. കടയാണ് ഞങ്ങളിന്ന് ഫുഡ് കഴിക്കാൻ വന്നത്. നേരത്തെ കഴിക്കാൻ വന്നത്.
എന്നത്തെയും പോലെ ഞങ്ങൾ ഞങ്ങളുടെ നെയ്റോസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിച്ചതും. അങ്ങനെ ഞങ്ങളിത് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്.
സൂസിയാണ് അമ്മടെ അമ്മടെ നമ്മുടെ വീട്. അയ്യേ,
ഏട്ടാ, എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി ഇവിടെ ഇറക്കി വിടാറുണ്ടോ?
അതിന് മേമേനെ ഇറക്കി വിടാനുള്ള ഓരോ കാര്യങ്ങൾ പറയല്ലേ മേമേ.
കേട്ടില്ലേ?
വയറാച്ചു കിട്ടിയില്ലേ? ഉച്ചയ്ക്ക് നമുക്ക് ഉണ്ണാട്ടോ.
ഇനി ഉച്ചയ്ക്ക്
ചുരത്തിലെവിടെ കോട? അച്ഛാ, ചുരത്തിലെവിടെ കോട?
ഇവിടെ നിന്നോ, രാത്രി കോട വരും. ആ കണ്ടിട്ട് പോന്നാ മതി.
രാത്രി കോട വരുള്ളപ്പോ പകലിന്ന് കോട കോടയ്ക്ക് റെസ്റ്റാ.
ആ പകൽ കോടയ്ക്ക് റെസ്റ്റാ.
അപ്പൊ രാത്രി ആൾക്കാരെ കുത്തി കൊല്ലാനോ?
അങ്ങനെ ഞങ്ങളങ്ങനെ ചുരം കയറാൻ തുടങ്ങിട്ടോ.
സമയം കിട്ടുമ്പോ ചേച്ചിക്ക് കൊടുക്കട്ടോ. അത് തെറ്റാണ്.
അപ്പൊ ദാ ഞങ്ങൾ നമ്മളിപ്പോ ചുരം കേറാൻ
താമരശ്ശേരി ചുരം.
വലിയമ്മയോട് മിണ്ടായിരിക്കാൻ പറയും.
മതി, കോമഡി മതി.
അപ്പൊ ദാ നമ്മളിപ്പോ ചുരം കേറുകയാണ്. ഈ ചുരം വയനാട് അല്ലാണ്ട്
താമരശ്ശേരി ചുരം.
ആ, താമരശ്ശേരി ചുരം.
ഇത് മേമ ഉണ്ടാക്കി വെച്ചതൊക്കെ ഇതെല്ലാം മേമയുടെ സ്വത്താ.
ചുരം കാണാൻ വേണ്ടി കോടാണല്ലേ? പിന്നെ എന്തിനാ കോടൊന്നും ഇവിടെ കാണാനില്ലോ?
കോടക്ക്
നിന്നോട്
രംഗണ്ണ.
എല്ലാവരും ഇങ്ങനെ
പടച്ചോനെ, പടച്ചോനെ.
വീണാലും കുഴപ്പമില്ല, അടിയിൽ വേറെ റോഡുണ്ട്. മല കണ്ടാ
കണ്ടാ? കുന്ന്. വല്യമ്മത്തൊക്കെ വീഡിയോ എടുക്ക്, സൈഡിക്കൊക്കെ
എന്തിട്ടാ അവിടെ ചെറിയ ചെറിയൊരു മഞ്ഞുണ്ട് ചേച്ചിയെ.
അതിൽ കിട്ടുണ്ടായില്ല, കിട്ടുണ്ടായില്ല.
ആ
നോക്കണ്ട അവിടെ
അവിടെ കൊണ്ടിണ്ട്.
ഫുൾ കോടെ.
പിന്നെ മാപ്പ് വേണ്ട, മാപ്പിന്റെ ആവശ്യമില്ല.
ഏട്ടനൊരു കാര്യം പറഞ്ഞാട്ടാ, ഒരേട്ടൻ
അങ്ങനെ പറയല്ലേ.
എങ്ങനെയാലേ
ബ്രേക്കില്ലാത്ത സൈക്കിൾ മൂട്ടി.
എനിക്ക് ഞാൻ വലുതാക്കി എന്റെ ബൈക്കിൽ ഞാൻ സോളോ പോവും.
ഹലോ,
ഇവിടെ ദുബായ് പോലല്ലേ?
കേരള നാഷണൽ.
കേരള പോലെ.
അമ്മേ,
അമ്മച്ചി ചേച്ചി ഇട നോക്ക്.
വാ, വേണം നോക്കണ്ട.
നമ്മളത് ഏറ്റവും ടോപ്പിലെത്തിയോ?
അമ്മേ, അയ്യോ അയ്യോ,
അവിടെ വരുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്.
അവിടെയൊക്കെ വീടൊക്കെ എന്തോ വിശ്വസിച്ചായിരിക്കുന്നുള്ളവര്.
ഇത്രയും വളർത്തി കൊടുത്തിട്ട് ഓടാൻ
എവിടെ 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 എവിടെ?
കേട്ടോ,
വെട്ടണ്ട വെട്ടണ്ട. ഇതാ കേട്ടോ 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 കേട്ടാ,
കളിക്കുക.
ഞാൻ പബ്ലിക്ക് തരില്ല കേട്ടാ.
ആ ചുരം ഭയങ്കര ഭയങ്കര വളവും.
അയ്യോ ഞാൻ പബ്ലിക്ക് തരില്ല, നോക്കിക്കോ.
എന്തോരട്ടാ പണം പിടിച്ച.
ഉണ്ടാ?
ആ കണ്ടു.
അന്റെ ഫോണില് വൈകുന്നേരത്തെ പോലെ ഉണ്ടല്ലോ.
അയ്യോ അമ്മേ, അയ്യോ അയ്യോ, വലിച്ച അച്ഛൻ തിരിച്ചു പോയോ? നോക്ക്, തിരിച്ചു പോയാലോ?
ഏ എന്ത്
എന്നെ വളരെ നടക്കട്ടെ, നമുക്ക് വരുമ്പോഴും.
ഇവിടെ?
നല്ല ആഴുണ്ട്. അല്ല, അത് പറയായിരുന്നേ
റോഡ് കൂടെ അല്ലേ പോണത്?
ആ നിർത്തണം.
കേട്ടാ.
അടുത്ത വ്യൂ പോയിന്റിൽ നിർത്തിയാലോ?
ആ,
ഈ ആ ആ ചെടി ആ വളവൊക്കെയാണ് ഓരോ പല സിനിമകളിലും പല ഫോട്ടോസിലൊക്കെ കാണുന്നത്.
ആ, അതാണ് ഞാൻ നേരത്തെ നോക്കി.
അവന്റെ വീട് എവിടെ?
ആയിരം കണ്ടി, തൊള്ളായിരം കണ്ടി എന്ന് പറഞ്ഞ സ്ഥലം.
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് എന്നൂര് എന്നുള്ളൊരു സ്ഥലത്ത് കയറിട്ടോ. അവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറാണ്. ഈ മരത്തിൻ്റെ അവിടെ വെച്ച് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
ഒരു ജീപ്പിൽ ഇവിടെ കാണാനുള്ള സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകട്ടെ ചെയ്യുക. അവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഓഫ് റോഡിങ് പോലെയൊക്കെ ഉണ്ട്. അടിപൊളിയാണോ അത്? പക്ഷേ ഗൈസ്, ഈ ജീപ്പ് വരാൻ വേണ്ടിയിട്ട് എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തറിയോ? കുറേ നേരം ഡിലേ ഉണ്ട് കേട്ടോ. പക്ഷെ അടിപൊളിയാണ് സംഭവം.
പോയി വന്നുള്ളൂ.
അങ്ങോട്ട് ശരിക്കും.
അവിടെ കുഴപ്പമുണ്ടായിരുന്നില്ലേ? ഇവിടെ എങ്ങനെയാണാവോ?
ആഹ് ആളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ആ അതെ.
ആഹ് എന്നിട്ട് ഇത് കാണല് കഴിഞ്ഞ് ഇവിടെ വണ്ടി വന്ന് നിക്കണ്ടാവും അല്ലേ?
ഇതാണ് ടെന്നൂര്. ഇവിടുത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാട്ടാ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേട്ടാ. നിങ്ങളുടെ സ്വന്തം ദേവട്ടൻ. ബൈ.